ഹലോ, Nainus Garden പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മൾ കുറച്ചായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായി പോയി കേട്ടോ. അപ്പോൾ ദാ പുതിയ വെറൈറ്റി ചൈനീസ് ബോൾസത്തിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഈ ചൈനീസ് ബോൾസത്തിന് 10 കളറിന് 450 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. കുറച്ച് റേറ്റ് കൂടുതലാണ്. ഇത് നമ്മുടെ സാധാ നോർമൽ ചൈനീസ് ബോൾസം അല്ല, തായ്ലൻഡ് വെറൈറ്റിയിൽപ്പെട്ട കുള്ളൻ വെറൈറ്റി ചൈനീസ് ബോൾസാണ് കേട്ടോ. 1.5 അടി പൊക്കം മാത്രം വെക്കുന്ന ഒരു ടൈപ്പാണ്. ഈ ഒരു ലെവലിൽ മാത്രമാണ് ഇത് പൊക്കം വെക്കത്തുള്ളൂ. അതിൽ നിറയെ പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് കൂടിയാണ് കേട്ടോ ഇത്. എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്. അത് വേരിഗേറ്റഡ് ടൈപ്പും നോർമൽ ടൈപ്പിൽ വരുന്ന ലീഫുമായിട്ടുള്ള കളേഴ്സുകളെല്ലാം ചൈനീസ് ബോൾസത്തിൻ്റെ അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ തിങ്ങി നിറഞ്ഞ് ഇത് ഈ ഒരു ഇതിൽ തന്നെ എത്ര തൈകൾ പിടിപ്പിച്ചെടുക്കാമെന്നറിയാമോ? നോക്കൂ, നല്ല തിങ്ങിയിട്ടുള്ള ഒരു ഇതാണ് ഈ ചൈനീസ് ബോൾസത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിറച്ച് പൂവുണ്ടാവും കേട്ടോ. ഇതിൻ്റെ പ്ലാന്റ് സൈസാണ് ഈ കാണിക്കുന്നത്. നല്ല ജിഫി റൂട്ടഡ് ആയിട്ടുള്ള വേരോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റിൻ്റെ സൈസിലും ഫ്ലവറോ അല്ലെങ്കിൽ മൊട്ടോ ഉണ്ടാകുന്നതാണ് കേട്ടോ. ഇതാണ് ഓരോ കളറിൻ്റെയും പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യാൻ നമ്മൾ വാട്സപ്പ് നമ്പറിൽ ഈ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ DTDC കൊറിയറാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യട്ടെ. ഇതൊക്കെ ഒരു വെറൈറ്റി റെയറായിട്ടുള്ള കളേഴ്സുകളാണ് കേട്ടോ ഈ വെറൈറ്റിയിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, എന്ത് രസമാണ് നോക്കൂ. അടുത്തായിട്ട് വരുന്നത് നമ്മുടെ നോർമൽ ചൈനീസ് ബോൾസ് ആണ്. അത് 10 കളറിന് 280 രൂപയും 6 കളറിന് 175 രൂപയ്ക്കുമാണ് കൊടുക്കുന്നത്. അതെല്ലാം ഡബിൾ ഷെയ്ഡ് കളർ വരുന്നതും സിംഗിൾ ഷെയ്ഡ് കളർ വരുന്നതും വേരിഗേറ്റഡ് ലീഫിലുള്ളതും നോർമൽ ലീഫിൽ വരുന്നതുമായിട്ടുള്ള കളേഴ്സുകളൊക്കെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇതിൻ്റെയും അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ജിഫി റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ്. കവറി വരുന്നതല്ല ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും നല്ല ജിഫിയിൽ നല്ല വേര് പിടിച്ചിട്ടുള്ള പ്ലാന്റാണ് ഈ ചൈനീസ് ബോൾസത്തിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യണം. ഒന്നും കൂടി പറയാണ്, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ഇതിൻ്റെ പോട്ടി മിക്സ് എന്ന് പറയുന്നത് മണ്ണും മണലും ചാണകപ്പൊടിയാണ്. മണൽ നല്ല തണുപ്പ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഉപയോഗിക്കാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ മണ്ണ് മേൾഭാഗം ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം ഉപയോഗിച്ച് കൊടുക്കുക. എപ്പോഴും വെള്ളം ഇതാക്കി പ്ലാന്റ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നടുന്ന പ്ലാന്റിൻ്റെ മേൾഭാഗം ഡ്രൈ ആകുമ്പോൾ മാത്രം വെള്ളം നനച്ചു കൊടുക്കുക കേട്ടോ. ഇതുപോലെ നല്ല തിങ്ങി നിറഞ്ഞ് ഈ ഒരു പ്ലാന്റിൽ നിന്ന് തന്നെ ഒരുപാട് പ്ലാന്റുകൾ നിങ്ങൾക്ക് മാറ്റി വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നൊരു വെറൈറ്റി പ്ലാന്റ് കൂടിയാണ് ഈ ചൈനീസ് ബോൾസം. അപ്പോൾ ഈ രണ്ട് ടൈപ്പിലുള്ള ചൈനീസ് ബോൾസാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ വാട്സപ്പ് നമ്പറിൽ ഓർഡർ പ്ലേസ് ചെയ്യുക, കോൾ ചെയ്യുകയോ ചെയ്യാവുന്നതാണ്. DTDC courier ആണെന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നല്ല നോക്കി, ഇതിൻ്റെയൊക്കെ കളറ് ഷെയ്ഡ് വരുന്ന ഇതൊക്കെ നമുക്ക് റെയറായിട്ട് കിട്ടുന്ന ഒരു കളേഴ്സുകളാണ്. ഓറഞ്ച് ഷെയ്ഡൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ചൈനീസിൻ്റെയും പ്രത്യേകത കണ്ടോ, ഇത് കുറച്ച് ഹൈറ്റ് കൂടിയതും കുള്ളൻ വെറൈറ്റി ഹൈറ്റ് കുറഞ്ഞ ടൈപ്പുമാണ്. ഇതാണ് ഈ വെറൈറ്റീൻ്റെ പ്ലാന്റ് സൈസായിട്ട് വരുന്നത്. എല്ലാം നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ജിഫി റൂട്ടഡ് ആയിട്ടുള്ള നല്ല വേരോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ള കൂട്ടുകാർ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.